ഓക്കെ, സോ നമ്മുടെ ഗെയിമിനുള്ള പ്രോപ്പർട്ടീസ് ഒക്കെ ഇവിടെ റെഡിയായി. എൻ്റെ കയ്യിൽ സ്മൈലി ബോൾസ് ഉണ്ട്, ബട്ടർഫ്ലൈ കണ്ണാടി ഉണ്ട്, ബാസ്ക്കറ്റ് ഉണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇനി എന്താണ് കളിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇപ്പൊ ആദ്യം ചേട്ടൻ ബാസ്ക്കറ്റ് ഹോൾഡ് ചെയ്യണം, ആ റെഡ് ബാസ്ക്കറ്റ് ഹോൾഡ് ചെയ്യണം. ശരൺ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നിട്ട് ഈ ബോൾ, ഈ സ്മൈലി ബോൾസ് എറിയും. കണ്ണ് കെട്ടിയിട്ടാണ് എറിയുന്നത്. കണ്ണ് കെട്ടിയിട്ട് എറിയുന്ന ബോളുകൾ നമ്മൾ ബാസ്ക്കറ്റ് കൊണ്ട് കറക്റ്റായിട്ട് ഇങ്ങനെ ക്യാച്ച് ചെയ്യണം.
പിടിക്കണോ?
റെഡി?
ഓ ആയിക്കോട്ടെ.
സിമ്പിൾ അല്ലേ? വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
പിന്നെ ഇത് തിരിച്ചുണ്ടോ?
തിരിച്ചുണ്ട്.
അപ്പൊ വേഗം കളി തീരും.
ഒരാൾക്ക് ഒരു മിനിറ്റ്, ഒരാൾക്ക് ഒരു മിനിറ്റ്. ഇതിൽ ജയിക്കുന്ന ആൾക്ക് സമ്മാനം, തോൽക്കുന്ന ആൾക്ക് പണിഷ്മെന്റ്.
ആഹാ,
അയ്യോ, അപ്പൊ ജയിച്ചേ പറ്റുള്ളൂ അല്ലേ?
യെസ്, ജയിച്ചാൽ രക്ഷപ്പെടാം, തോറ്റാൽ ഒരു പണിഷ്മെന്റും കൂടി ഉണ്ട്. അപ്പൊ റെഡി അല്ലേ? ആദ്യം ആര്?
ഇത് മനഃപൂർവ്വമാണ്.
ആദ്യം ചേട്ടൻ തന്നെ.
ഞാൻ basket.
Okay, ready, one two three, music. Very good, very good, very good. ഒരെണ്ണം ആയി.
നീ ആരെയും നോക്കണേ ശിവൻകുട്ടി?
കള്ളക്കളി.
എല്ലാം ബൗൺസ് ചെയ്യാണല്ലോ.
എന്നാ പിന്നെ പിടിച്ചു.
അയ്യോ,
പൊക്കി എറിയണം, പൊക്കി എറിയൂ. Very good, very good, very good, very good, very good. Saranya പണി.
അയ്യോ, എനിക്ക് പണിഷ്മെന്റ് കിട്ടും.
അടി സക്കേ.
ആ
ആ കഴിഞ്ഞു എന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല, ഇത് ഇത് ഇതാ ഇതും കൂടി ഉണ്ട്.
എവിടെ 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 എവിടെ? ആ ആ
നീ പകപോക്കാണല്ലേടാ.
കിട്ടിയില്ല, കിട്ടി കിട്ടി.
അയ്യോ, ഇനി ഊരല്ലേ?
Very good. യെസ്. അപ്പൊ നമുക്ക് നോക്കാം. അതായത് ഇപ്പം ആദ്യമൊക്കെ ഇത്രയും പിടിച്ചു, പക്ഷെ ആദ്യമൊക്കെ ബൗൺസ് ചെയ്ത് ഇങ്ങനെ
ഓ, ഇത്രയും പിടിച്ച.
ഒരെണ്ണം ബൗൺസാ.
വന്നു. അപ്പൊ അത് നമ്മൾ കൂട്ടില്ല. അങ്ങനെ രണ്ടെണ്ണം ഞാൻ എടുത്ത് മാറ്റി. ഇപ്പൊ total one two three four five six seven eight nine nine balls ആണ് കളക്ട്
അടുത്ത റൗണ്ടിലേക്ക് പോകണ്ട, punishment തന്നോളൂ. അയ്യോ,
Thank you.
ചെയ്തിരിക്കുന്നത്. Very good.
എനിക്കുള്ള പണിഷ്മെന്റ് പോരട്ടെ,
അപ്പോൾ ഇനി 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 Saranya ten ten balls collect ചെയ്യണം.
വെറുതെ നാണം കിടണു. അതെ,
കച്ച മുറുക്കി ശരണ്യ കളത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്.
എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറാണ്.
Ready, one two three, music. എന്റെ അമ്മോ,
പോയി
അയ്യോ.
എല്ലാം.
Very good, very good, very good, very good അല്ല, very good, very good.
അയ്യോ, അത് പോയി. കിട്ടി കിട്ടി കിട്ടി.
Yes yes yes. അയ്യോ, ബൗൺസ് ചെയ്തു. സ്നേഹം കൂടുതൽ കൊണ്ട് ചേട്ടൻ വാരി വാരി കൊടുക്കുകയാണ്.
അതെ അതെ,
ഇത്ര സ്നേഹസമ്പന്നനായ ഭർത്താവാണ് ഞാൻ.
വെറുതെ പണിഷ്മെന്റ് മേടിക്കുന്ന എന്തിനാ?
വേറെ മാറ്റി മാറ്റിക്കോ മാറ്റിക്കോ.
അയ്യോ,
ആയോ?
ഈ കണ്ണട വെച്ചിട്ട് ഇത്ര കറക്റ്റ് ആയിട്ട് എങ്ങനെ ബാസ്ക്കറ്റിലേക്ക് എറിയത്?
ആവോ? അല്ല, ഓരോ മാറ്റിയിട്ടിരുന്നെങ്കി മാറ്റിക്കോ മാറ്റിക്കോ.
ഒരെണ്ണം കൂടി ഉണ്ട്, ഒരെണ്ണം കൂടി ഉണ്ട്. പക്ഷെ എന്റെ ദൈവമേ, കഴിഞ്ഞു.
ആയോ?
ഈ കണ്ണട നല്ല ഭംഗിയുണ്ട് കേട്ടോ, സ്ഥിരമാക്കിക്കോളൂ. പിന്നെ ഈ കണ്ണട വെച്ചോണ്ടാണോന്ന് അറിയില്ല, ഭയങ്കര സ്നേഹം ശരണ്യയോട്.
ആ,
അതായത് ഒരെണ്ണം പോലും
മിസ്സാക്കിയില്ലെന്നാണോ?
മിസ്സായെങ്കിൽ പോലും കൂടുതലും ശരണ്യക്ക് ദേഹം അനങ്ങേണ്ടി വന്നില്ല. ദേ വെറുതെ ഇങ്ങനെ പിടിച്ചുവിടുക എല്ലാം ഇങ്ങനെ. നിങ്ങളുടെ സ്നേഹം കണ്ടിട്ട് എന്റെ കണ്ണ് നിറഞ്ഞു പോകുന്നു.
Tissue paper please.
Makeup പോവും.
അത് മേക്കപ്പ് പോകും, അതോട് ഞാൻ കരയുന്നില്ല. അയ്യടാ, അങ്ങനെ ഇപ്പൊ വേണ്ട, ഇത്
ആ,
ഓ വാ ബോളാണ്.
ഔട്ടായ ബോളാണ്, അത് ഇതിലേക്ക് ഇടണ്ട. One two three four five six
ഒന്ന് രണ്ട്
അതെ അതെ, ലെവനായി ലെവനായി.
seven eight nine ten and eleven. Very good.
മറ്റേത് പറഞ്ഞോട്ടെ, ഞാനൊരു ഡയലോഗ് പറഞ്ഞോട്ടെ.
Yes, ശരണ്യക്ക് ഈ അവസരത്തിൽ എന്താണ് പറയാൻ തോന്നുന്നത്?
ആദ്യമായിട്ടാന്നല്ലേ?
പറയൂ.
നന്ദിയുണ്ടളിയാ, നന്ദിയുണ്ട്.
ശരണ്യ എന്തായാലും ജയിച്ചല്ലോ, അപ്പൊ ശരണ്യക്ക് സമ്മാനമുണ്ട്.
അതെ. ആ,
പക്ഷേ ചേട്ടൻ തോറ്റല്ലോ.
സമ്മാനം.
ആ സമ്മാനം പകുതി, അത് പോട്ടെ, അത് വേറെ. പക്ഷെ പണിഷ്മെന്റ് പകുതി എടുക്കാൻ പറ്റില്ല, പണിഷ്മെന്റ് താങ്കൾ ചെയ്തേ പറ്റൂ.
ഓക്കെ.
പണിഷ്മെന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു പാട്ട് പ്ലേ ചെയ്യും, അതിൽ ഡാൻസ് ചെയ്യണം.
ശിവന്.
അപ്പൊ സമ്മാനം തരട്ടെ.